അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കഥയാണ്. ഒരിക്കൽ ഒരു അനുയായി പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. ഇടയ്ക്ക് വിശ്രമിക്കാൻ അവിടുന്ന് ഒരു കാട്ടിലേക്ക് കയറി. ശേഷം പല്ല് തേക്കാൻ വേണ്ടി ഒരു അറാക്ക് കഷ്ണം മുറിച്ചെടുത്ത് തിരിച്ചു വന്നു. രണ്ട് അറാക്ക് കഷ്ണങ്ങളാണ്, ഒന്ന് നീണ്ടതും ഒന്ന് വളഞ്ഞതുമായിരുന്നു. നല്ലത് സഹയാത്രികന് നൽകി. അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. വളവില്ലാത്തത് കൈവശപ്പെടുത്താൻ കൂടുതൽ യോഗ്യൻ താങ്കളല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, ഒരിക്കലുമല്ല സഹോദര, കാരണം അല്പസമയമാണെങ്കിൽ പോലും സൗഹൃദത്തെക്കുറിച്ച് നാളെ അള്ളാഹു ചോദിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബി വര്യന്റെ വാക്കുകൾക്ക് മറുപടി പറയുകയാണ്. ഇവിടെ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൗഹൃദം എന്ന് പറഞ്ഞാൽ അത് എത്ര കുറഞ്ഞ കാലത്തേക്ക് ഉള്ളതാണെങ്കിൽ പോലും വളരെ ആത്മാർത്ഥതയും അതുപോലെ തന്നെ സുഹൃത്തിനെ വളരെയധികം പ്രാധാന്യത്തോടു കൂടി കണക്കിലെടുക്കേണ്ടതും ആണ് എന്നുള്ളത് ഉറപ്പിക്കുന്നതായിരുന്നു ഈ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുക. സൗഹൃദം എന്നും നിലനിൽക്കട്ടെ. Thank you for watching.